ഹലോ, ഇതാണ് ഞങ്ങളൊരു പ്ലാന്റ് നടുവാണ്.
ഞങ്ങൾക്ക്
അപ്പം ഇതാണ് ഞങ്ങളെ ഗാർഡനിൽ നിന്ന് വന്ന മണ്ണ്.
ഞങ്ങളപ്പോൾ
അതായത് മുറി എടുക്കുക, അതിനകത്തുനിന്ന് മണ്ണ് ഇപ്പം കാണും മണ്ണ്.
ഞങ്ങൾ ഇല്ലേ വീട്ടിൽ കൊണ്ടുപോവാ.
അത് ആ അതിനകത്തോട്ട് ആ പാത്രത്തിലോട്ട് ഇടാൻ പോവുക. ഇപ്പം ആ പാത്രത്തിൽ ഇടുമ്പോൾ അത് നിറയും.
എന്നിട്ട് ഞങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
അപ്പോഴാണിത് റെഡിയാവുന്നത്. ദേ മണ്ണിടുക.
അതെ, ശരിയാ.
മണ്ണിടുന്ന വീഡിയോ ആണ് ഇപ്പം ഈ കാണുന്നത്. മണ്ണ് അങ്ങനെ പതുക്കെ ഇടുക, അതങ്ങനെ നിൽക്കുമ്പോൾ കയറും.
അതെ, ആ അതെ ശരിയാ.
അങ്ങനെ പോകുമ്പോൾ അത് പോവും. പിന്നെ കുടയും, എടുത്ത് കുടയും. അപ്പം അതിനകത്ത് മണ്ണ് മൊത്തം നിറയും.
പിന്നെ കൊതഞ്ഞ് മൊത്തം ഇങ്ങനെ ഇങ്ങനെ വിടുമ്പോ
ഇടുമ്പോൾ അത് നിറയും. അപ്പം അത് തൊവിനിരുത്താൻ വേണ്ടി ആ സാധനം വെച്ച് ചെയ്യും.
അതെ
പിന്നെ മണ്ണുകൊണ്ട് അത് ഇടുന്നു.
മൊത്തം ഇട്ടിട്ട് നിറയണം, എന്നാലേ ഇടാൻ പറ്റുള്ളൂ.
അതിനകത്ത് അത്രമേ കിട്ടുള്ളൂ, അപ്പം അത്രമേ ഇടത്തുള്ളൂ. പിന്നെ കവർ അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ആ സാധനം വെച്ചാണ് അത് സെയിം ലെവലാക്കുക. അങ്ങനെ ആക്കുമ്പോൾ ആ വെക്കുന്ന സാധനം കറക്റ്റ് ഓർഡറിൽ പോവും.
എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു ഫ്ലാഗ് വെക്കും.
ഇതാണ് അതിനുള്ള ഇത് സീഡ്സ്. ആ സീഡ്സാണ് ഇപ്പം നടാൻ പോകുന്നത്.
അതെ,
ഇപ്പം കൗണ്ട് ചെയ്യുക അത്ര ഉണ്ടത്. എന്നിട്ട് ഇപ്പം ആ ഫ്ലാഗ് എടുക്കുക, ആ ഫ്ലാഗ് വെച്ച് തോറാക്കുക. അപ്പം തോറ് ഫ്ലാഗ് ആവും. ഇപ്പം എന്നിട്ട് അത് വെച്ച് മെഴുകുതിരി വെച്ചാണ് അത് ഒട്ടിച്ച് വെക്കും. ഇപ്പം ആ തോറ് ഉറച്ചെടുക്കും. എന്നിട്ടത് മെഴുകുതിരി വെച്ച് അടച്ച് വെക്കും.
എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ചതച്ചിട്ട്
ആദ്യം നിർത്തിക്കാൻ നിർദേവ് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ആ തോറ് വെച്ച് പിന്നെ മെഴുകുതിരി വെച്ച് ഒരു റൗണ്ട് ചെയ്യും.
എന്നിട്ട് ഞങ്ങൾ ഒരു ഫ്ലാഗത്ത് ആ ഫ്ലാഗത്ത്
അത് അപ്പം അത് ഫ്ലാഗ് പോലെയാവും.
എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പൂവിനകത്തോട്ട് അങ്ങ് വെക്കും.
അപ്പം അതങ്ങനെ ആവുമ്പോൾ അത് ഞങ്ങൾ അത് ഉണ്ടാക്കുക. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പം ഈ കാണുന്നത്. ആ വീഡിയോ ആണ് ഇപ്പം നമ്മൾ കാണുന്നത്.
എന്നിട്ട് ഞങ്ങൾ ചില സമയത്ത് നോക്കണം.
ഇതാണ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ. അത് ഇപ്പം എൻ്റെ കായ ചിക്കായപ്പം കയറിയത്. ഇതാണ് ഞങ്ങൾ കൗണ്ട് ചെയ്യുന്നത്. ഇതേ കൂടെ ആണ് ഫ്ലാഗ് വെക്കുക. ഞങ്ങളാദ്യം ഫ്ലാഗ് വെക്കും.
വെച്ചു.
എൻ്റെ ഇച്ചിരി പൊക്കം കൂടി അവളുടെ താഴോട്ട് വെച്ചിട്ടുണ്ട്. കേസു അല്ലി ഫ്ലാഗിൻ്റെ പേര്.
എന്നിട്ട് ഉപ്പ ഊതി നോക്കും, ഞങ്ങളെ ഊതി നോക്കും. അല്ലി ഇതെൻ്റേത്. ഇതാണ് how to train dragon എടുത്തൊരു കുട്ടിയാണ്. ആ ഡ്രാഗൺ അത് പോണെന്ന് പോയി എന്ത് ചെയ്യാനോ അപ്പോഴത് തീട് കൊണ്ടുവന്നത്. അപ്പം തീട് കൗണ്ട് ചെയ്യുന്നു. തീട് ആദ്യം അതിൻ്റെ രണ്ട് കവർ, അല്ലെങ്കിൽ അത് ഊരി പോവും. അതുകൊണ്ടാണ് അതിൻ്റെ രണ്ട് കവർ വെച്ചേക്കുന്നത്. അതിനകത്ത് ഇനി ഞാൻ കൗണ്ട് ആദ്യം അതിൻ്റെ ഇത്തിരി ആവാത്തതെല്ലാം കൗണ്ട് ചെയ്യും. തീർത്താണ് നമ്മൾ കാണുന്നത്. ഇനി ഞാൻ കൗണ്ട് ചെയ്ത് ഞങ്ങൾ രണ്ട് കായാലും വെക്കും. ഇത്രയാണ് അല്ലിക്ക് കിട്ടിയത്. ഞങ്ങൾ കൗണ്ട് ചെയ്യുക, ചില്ല് കൗണ്ട് ചെയ്ത് കഴിയുമ്പോൾ പറയും. നിങ്ങളൊക്കെ നോക്കി ഇനി ഞങ്ങൾ അതിനെക്കുറിച്ച് വെയിറ്റ് ചെയ്താൽ ഗ്രോ വരുന്ന വെയിറ്റ് ചെയ്യണം, ഗ്രോ ചെയ്യുന്നവരെ വെയിറ്റ്.